ഹായ് നമസ്കാരം നമ്മളിന്ന് നമ്മുടെ മമ്മുക്കാടെ വടക്കൻ വീരഗാഥ സിനിമ കണ്ടിട്ട് കണ്ടിട്ടിറങ്ങിയ സത്യം പറയാമല്ലോ എന്താണ് പറയണ്ടതെന്ന് പോലും അറിയത്തില്ല സച്ചിന് ഈ സിനിമ തിയേറ്ററിൽ കണ്ടോ ഇല്ല ഇല്ല ഞാൻ ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം ഫസ്റ്റ് എക്സ്പീരിയൻസ് പക്ഷെ ഞാൻ എന്റെ ചെറുപ്പത്തിൽ ഈ സിനിമ തിയേറ്ററിൽ പക്ഷെ എനിക്ക് വലിയ ഓർമ്മയൊന്നുമില്ല ഞാൻ അന്ന് കണ്ടതാണ് എന്തായാലും എം ഡി സാറ് ഹരിഹരൻ എന്താ അല്ലേ സത്യം ഈ മലയാളത്തിന്റെ ദ ലെജൻഡ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് നമ്മുടെ എം ഡി സാറും തീർച്ചയായിട്ടും അതോടൊപ്പം തന്നെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക എന്താ ചെയ്തു വെച്ചിട്ട് സിനിമ ഈ സിനിമ സച്ചു തിയേറ്ററിൽ കണ്ടില്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു തലമുറയ്ക്ക് അതൊരു ഭയങ്കര നഷ്ടമായി എന്താണ് സച്ചു തിയേറ്ററിൽ കണ്ടപ്പോ ഒരു എക്സ്പീരിയൻസ് പതി പറഞ്ഞാൽ എനിക്കത് ആദ്യം പിടിച്ച സിനിമ പോലെയാണ് ഓരോ സീനിലും ഉണ്ടല്ലോ സത്യം പറയാലോ നമുക്ക് ഇങ്ങനെ എഴുന്നേറ്റ് ഞാൻ തിയേറ്റർ മൊത്തം കൈയടിയായിരുന്നു രണ്ടൊരു പത്തു നൂറ്റി അമ്പത് ആവണങ്ങളുണ്ട് ഈ സിനിമ കാണാൻ തിയേറ്ററിലാകുണ്ടായിരുന്നു കൂടുതലും എന്ത് ഫാമിലി സിനിമയിലേക്ക് വരാം കാരണം ഇപ്പോഴത്തെ കാലത്തിലുള്ള ആൾക്കാർ ഈ സിനിമ കണ്ടിട്ടില്ല ഒന്നും ഇതിന്റെ അടുത്ത് പറയേണ്ടത് ഇതിന്റെ സ്ക്രിപ്റ്റ് ഓ എന്റെ അമ്മ കാരണം വെച്ചാല് നമ്മളെല്ലാവരും ചന്തു യഥാർത്ഥത്തിൽ ചതിയനാണ് പക്ഷെ എം ഡി സാറിന്റെ എം ഡി സാറിന്റെ ചന്തു ചതിയൻ കാരണം ചന്ദുവിനെ ചതിക്കുന്നതായിട്ടാണ് ഇതിനകത്ത് കാണിക്കുന്നത് ഇനി എടുത്തു പറയാനായിട്ടുള്ളതെന്ന് വെച്ചുകഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഓരോ ഷോട്ടും അത് ഹരിഹരൻ എന്ന് പറയുന്ന ആ ഒരു ബ്രില്യൻ ഡയറക്ടർ ഓ അങ്ങനെ ഒരു സാധനം നമ്മുടെ മലയാളത്തില് ഇനി ഇന്ത്യൻ സിനിമയിൽ ഉണ്ടാകുന്നില്ല അല്ലേ എത്ര ആർട്ടിസ്റ്റുകൾ വെച്ചിട്ടൊക്കെ ഓരോ ഷോട്ട് എടുക്കുന്ന അതൊക്കെ ഉണ്ടല്ലോ അതുകൊണ്ട് നമുക്ക് കുതിരപ്പുറത്ത് വരുന്നൊരു സീനുണ്ട് അതൊക്കെ കാണുമ്പോൾ നമുക്ക് റോമോ എണ്ണിക്കട്ട കയ്യടിച്ച് മടുത്ത് ഞാൻ സത്യം പറയാം ഈ ഒരു സിനിമ തിയേറ്ററിൽ കാണാത്തവർക്ക് അത് ഒരു ഭയങ്കര നഷ്ടമാ വലിയ ഭയങ്കര നഷ്ടം തന്നെയായിരിക്കും ഞാനിതൊരു മമ്മൂട്ടി ആരാധകനായതുകൊണ്ട് പറയുന്നൊന്നും അല്ല നിങ്ങൾ തീർച്ചയായിട്ടും ഈ സിനിമ തിയേറ്ററിൽ കണ്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തു കാരണം ഇപ്പോഴത്തെ ഒരു തലമുറ നമ്മൾ ഓൾറെഡി അതിന്റെ പബ്ലിക് റെസ്പോൺസ് എടുത്തിട്ടുണ്ട് ഭയങ്കര റെസ്പോൺസ് ആണ് പിന്നെ ഇപ്പൊ സിനിമ കണ്ടിട്ട് തിയേറ്ററിൽ പോയി മറ്റ അതെ പുള്ളിയുടെ ഒരു എക്സ്പീരിയൻസ് കാരണം ഒരുപാട് പിന്നെ എന്താ പറയുക മമ്മൂക്കാടെ പ്രായമുള്ള കുറച്ച് ആൾക്കാരൊക്കെ സിനിമ കാണാൻ തിയേറ്ററിൽ ഉണ്ടായിരുന്നു അവര് ഈ സിനിമ കണ്ടിട്ട് കണ്ടിട്ടിറങ്ങിയിട്ട് അവര് പറഞ്ഞ കാര്യം വെച്ച് കഴിഞ്ഞാൽ അവര് അന്ന് കണ്ടതിനേക്കാട്ടിലും ബെറ്റർ ആയിട്ട് അവർക്ക് ഈ സിനിമ കണ്ട തോന്നിയത് ഇനിയിപ്പോ ഇതിനകത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ചന്തു എന്ന് പറയുന്ന മമ്മൂക്കാടെ ക്യാരക്ടർ അതോടൊപ്പം തന്നെ ായിട്ട് നമ്മുടെ സുരേഷ് ഗോപി രണ്ടുപേരും ഉണ്ടല്ലോ ഒന്നിനൊന്നിനും ബെറ്റർ മീൻസ് എന്നാലും ചന്ദുവിന്റെ ആ ത്രാസ് അത് അങ്ങനെ തന്നെ ഇരിക്കും അത് താഴില്ല പിന്നെ നമ്മുടെ അരിങ്ങോടനായിട്ട് വന്നിട്ടുള്ള നമ്മുടെ ക്യാപ്റ്റൻ രാജു എന്ന ക്യാരക്ടറാണ് പുള്ളിയുടെ ഒക്കെ അതുപോലെ തന്നെ ഉണ്ണിയാർച്ചയായിട്ട് നമ്മുടെ മാധവി അതുപോലെ തന്നെ നമ്മുടെ ഗീത ചിത്ര നമ്മുടെ പിന്നെ നമ്മുടെ ഭീമൻ രഘുവും ജോണിയും ഒരു ഒരു മലയാള സിനിമയിൽ ഒരു വലിയൊരു താരനിര ഉള്ള ഒരു സിനിമ അതെല്ലാവർക്കും ഓ ക്യാരക്ടർ കൊടുത്തിരിക്കുന്നത് അവരുടെ പെർഫോമൻസുകൾ ഒന്നിനൊന്നിന് ബെറ്റർ സത്യം പറയാനുള്ള സിനിമയെ കുറിച്ചിട്ട് എന്താണ് പറയേണ്ടത് പോലെ അറിവ് കാരണം സിനിമ ഓൾറെഡി ഒരുപാട് ആൾക്കാർ തിയേറ്ററിൽ കണ്ടിട്ടുണ്ട് അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ടി വിയിലും ഒരുപാട് പ്രാവശ്യം ഈ സിനിമ കണ്ടിട്ടുള്ളതാണ് പക്ഷെ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ ഒരു സിനിമ തിയേറ്ററിൽ കണ്ടപ്പോഴത്തേക്ക് ഒന്നും പറയാനില്ല കേട്ടോ പിന്നെ ഇനി ക്വാളിറ്റിയിലേക്ക് പറയാനെന്നുണ്ടെങ്കിൽ ഇപ്പം ഫോർ കെ അറ്റ്മോസ്ഫിയർ ആണ് സിനിമ ഇറങ്ങിയിരിക്കുന്നത് ഉറപ്പ് പറയാണ് കേട്ടോ ഇത് ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞ ഗംഭീര ക്വാളിറ്റി അല്ല സൗണ്ട് ക്വാളിറ്റി ആണെങ്കിലും അതുപോലെ തന്നെ ഇതിനകത്ത് ഈ കളരിപ്പയറ്റ് നടക്കുന്ന ആ സംഭവം ഒക്കെ നമ്മുടെ ചെവിൽ അത് തന്നെ വാളുകൊണ്ട് വെട്ടുന്ന സംഭവങ്ങളെല്ലാം ഒരു രക്ഷയില്ല കേട്ടോ കിഡിലിനായിട്ട് ചെയ്തിട്ടുണ്ട് ഒന്നും പറയാനില്ല എന്തോ സൗണ്ടിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നാലും പിന്നീട് എടുത്തു പറയുന്നത് ഇതിനകത്തുള്ള പാട്ടുകളാണ് കാരണം മമ്മുക്കായ വർണ്ണിക്കുന്ന ഒരു പാട്ടുണ്ട് ഇതിനകത്ത് ഏഹ് ആ പാട്ടിലുള്ള ഓരോ സീൻ അതൊക്കെ എന്നാ എങ്ങനെയാണ് ചെയ്തു പോയി കാരണം മലയാളത്തിൽ ഇനി ഒരു സിനിമ ഉണ്ടാവില്ല അത് ഉറപ്പാണ് കേട്ടോ ഷുവർ ആണ് അങ്ങനെ ഒരു സിനിമ ഉണ്ടാവില്ല കാരണം ബാഹുബലി സിനിമ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പക്ഷെ ബാഹുബലിയൊക്കെ ഗ്രാഫിക്സ് ആണ് അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് പക്ഷെ അന്ന് ആ കാലഘട്ടത്തിൽ ഗ്രാഫിക്സ് എന്ന് പറഞ്ഞ സംഭവം പോലും ഇല്ലാട്ടില്ല കാരണം ഓരോ ഷോട്ടും അതായത് ആ ഫൈറ്റ് സീനിലൊക്കെ ഉള്ള ഷോട്ട് ആ ക്യാമറ വെച്ചിട്ട് ഹരിഹരൻ സാർ എങ്ങനെയാണ് ഷൂട്ട് ചെയ്തതെന്ന് പോലും നമ്മൾ അത്ഭുതപ്പെട്ടു പോവുകയാണ് ഇപ്പൊ അല്ലേ ഇപ്പോഴാണെങ്കിൽ മൂന്നും നാലും വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത് പക്ഷെ ആ കാലഘട്ടത്തിലൊക്കെ ഒറ്റ ക്യാമറയില് ആയാ എന്താ മോനെ ഒന്നും പറയാനില്ല കേട്ടോ ചന്ത എന്ന് പറഞ്ഞാൽ ചന്ത പൊളിച്ചി എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ചെറുപ്പത്തിലേ കണ്ടിട്ടുള്ള ഒരു ഓർമ്മയുണ്ടെങ്കിലും ഇപ്പൊ അത് തിയേറ്ററിൽ കണ്ടപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് അല്ലെ നമ്മൾ ആ സിനിമയിലേക്ക് തന്നെ ഇരിക്കും കാരണം അതിന്റെ ഏറ്റവും വലിയൊരു ആ സിനിമയുടെ ഒരു ഒരു മർമ്മം എന്ന് പറയുന്നത് അതിന്റെ കഥ തന്നെയാണ് കാരണം ഇത്രയും മൂല്യമുള്ള കഥ കാരണം ഒരുപാട് അവാർഡുകൾ വാരി കൂട്ടിയിട്ടുള്ള ഒരു സിനിമയാണ് ആ സിനിമയ്ക്ക് ഒത്തിരി അവാർഡുകൾ കിട്ടി ദേശീയ പുരസ്കാരങ്ങളും സംസ്ഥാന പുരസ്കാരങ്ങളും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട് എന്നാലും ചന്ദുവിനെ കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറയണ്ടേ എന്താണ് ചന്ദുവിനെ കുറിച്ചിട്ട് വാക്കുകൾ വരുന്നില്ല സത്യം വാക്കുകൾ വരുന്നില്ല ചന്ദുവിനെ കുറിച്ചിട്ട് പറയാനായിട്ടുള്ള ക്ലൈമാക്സ് ആ ക്ലൈമാക്സ് സീനിൽ ആ ഒരു എക്സ്പ്രഷൻ ഉണ്ടല്ലോ ഉഫ് ആ മനുഷ്യനെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു പോകുന്നതും ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളൊക്കെ എടുത്ത് പിന്നെ മലയാളികൾക്ക് കാരണം മലയാളികളുടെ ഒരു വരധാനം തന്നെയാണ് നോക്കുക അതിനകത്ത് ഒരു സംശയം വേണ്ട കേട്ടോ കാരണം ഈ സിനിമ ഒക്കെ നിങ്ങൾ തിയേറ്ററിൽ മിസ്സ് ചെയ്ത് കഴിഞ്ഞാണല്ലോ ഇനി ഒരു അവസരം കിട്ടുന്ന പക്ഷേ ചിലപ്പോ കിട്ടത്തില്ല കാരണം നമുക്ക് മലയാളത്തിൽ ഇത്തരത്തിലുള്ള എന്താ പറയാ കഥയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സിനിമകളൊക്കെ ഇനി ഉണ്ടാകുമോ എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു അമ്മാതിരി സാധന കേട്ടോ ചെയ്തു വെച്ചിരിക്കുന്നത് ഒരുപാട് സിനിമയെ കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പറയണോ അതെ സിനിമാ ഈ വർഷങ്ങളിലേക്കൊന്നും പോകുന്നില്ല കാരണം മാധവിയുടെ ഉണ്ണിയാർച്ച എന്ന് പറയുന്ന കഥാപാത്രം ആ മമ്മുക്കായും തമ്മിലുള്ള കോമ്പിനേഷൻ സീന് അവിടൊപ്പം തന്നെ അവരുടെ ആ ഒരു ആ ഒരു ലവ് സ്റ്റോറിയൊക്കെ എടുത്തിരിക്കുന്നുണ്ടല്ലോ അതൊക്കെ ഒന്നും പറയാനില്ല കാരണം ഈ കാലഘട്ടത്തിലൊന്നും നമുക്ക് ഇങ്ങനത്തെ ഒരു സിനിമ ഇനി തിയേറ്ററിൽ കാണാൻ പറ്റില്ല തിയേറ്ററിൽ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല ഇപ്പോഴത്തെ ആ ഒരു സാങ്കേതിക വിദ്യയിൽ എടുത്തിട്ടുള്ള ഈ ഒരു സിനിമ മസ്റ്റ് വാച്ച് ആണ് ഇത് തിയേറ്റർ തീർച്ചയായിട്ടും നമുക്ക് ഫാമിലിക്ക് വന്നിരുത് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ നമുക്കൊരു ലാഗ് പോലും നമുക്ക് എവിടെയും നമുക്ക് ഇതിനകത്ത് ഫീൽ ചെയ്യുന്നില്ല സിനിമയ്ക്കകത്ത് ഒന്നുമില്ല ഡോടൊരാക്കെയായിട്ട് നമ്മുടെ ക്യാപ്റ്റൻ രാജു താക്കർ അഭിനയിച്ച സിനിമയാണിത് അവിടെ തന്നെ ഇതിനകത്ത് അതിനകത്ത് നമ്മളെടുത്തു പറഞ്ഞ പിന്നെ പിന്നെ വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാരും ഇന്ന് നമ്മളോടൊപ്പം ഇല്ല കാരണം അവരൊക്കെ ആണെങ്കിലും രാജു ജുവാൻ ഒരുപാട് ആൾക്കാർ ബാലങ്കി നായർ അങ്ങനെ ഒരുപാട് ആൾക്കാർ അവർക്കൊക്കെ പ്രണാമം അർപ്പിക്കുകയാണ് ഈ ഒരു അല്ലെ ഈയൊരു സിനിമ നമുക്ക് വീണ്ടും തിയേറ്ററിൽ കാണാൻ സാധിച്ചത് പിന്നെ ജോമോന്റെ ഒരു ചെറിയ പ്രായം ഇതിനകത്ത് കാണിക്കുന്നുണ്ട് ഒരു ചെറിയ പ്രായം അതെ പിന്നെ വിനീത് കുമാർ ഇവരുടെയൊക്കെ ഒരു ചെറിയ പ്രായം കാണിക്കും പക്ഷെ അവരൊക്കെ ഇപ്പം ഏകദേശം ഒരു പത്ത് മുപ്പത്തി നാല്പത് വയസ്സ് ഒക്കെ എടുത്തിട്ടുണ്ടാവും പക്ഷെ നമ്മള് ചന്ദുന ആ കണ്ട ചന്തവും ഇപ്പൊ നമ്മള് കാണുന്ന ചന്തവും ഒരു മാറ്റവും ഏട്ടാ ഇത് ജിന്നാണിത് അത് വേറെ മൊതലാണ് ആ സാധനം അല്ലേ ഒന്നും പറയാനില്ല അതുപോലെ മമ്മുക്ക കളരിപ്പയറ്റൊക്കെ ചെയ്തിരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഒരു രക്ഷയില്ല എന്താ മെയ്വഴക്കത്തോടുകൂടിയാണ് ആ കളരിപ്പറ്റി അതുപോലെ കുതിരപ്പുറത്ത് വരുന്ന ആ ഒരു കുറെ ഷോട്ടുകളുണ്ട് കുതിരപ്പുറത്ത് പാട്ടില് വരുന്ന സംഭവം അതോടൊപ്പം തന്നെ അവസാനത്തെ ഒരു ക്ലൈമാക്സ് ഫൈറ്റ് ആ ഫൈറ്റിൽ കുതിരപ്പുറത്ത് വന്ന് കയറുന്ന ഒരു സാധനം ഒക്കെ അമേസിങ് ആണ് കേട്ടോ അമേസിങ് ഒന്നും പറയാനില്ല ഏഹ് ഇത് മസ്റ്റ് തിയേറ്ററിൽ വന്ന് കാണുന്ന ഒരു സിനിമ തന്നെയാണ് തീർച്ചയായിട്ടും ഈ സിനിമ നിങ്ങൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ മലയാളത്തിൽ ഇങ്ങനൊരു സിനിമ പിറക്കത്തൂല്ല ഇനി ഇങ്ങനെ ഒരു സിനിമ ഉണ്ടാകാനും പോകുന്നേ നമ്മൾ പഴശ്ശിരാജ സിനിമ നമ്മൾ തിയേറ്ററിൽ കണ്ട എക്സ്പീരിയൻസ് ചെയ്ത അതുക്കും മേലെയാണ് ഈ സിനിമ അതുക്കും മേലെയാണ് കാരണം അതിന്റെ ഓരോ വശങ്ങളും നമ്മൾ നമുക്ക് ഇങ്ങനെ എടുത്തു പറയാനുണ്ട് പക്ഷെ പറയുന്നില്ല തീർച്ചയായിട്ടും നിങ്ങൾ സിനിമ ഇത് പോയി തിയേറ്ററിൽ കണ്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് അപ്പം